बहुत क्लोज प्रॉक्सिमिटी में आके I also did not feel comfortable, अच्छा नहीं लगा।
നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ BJP MP Phangnon കൊന്യാഗാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണമുന്നയിച്ചത്.
फिर वो स्टार्टेड शाउटिंग। ये ऐसे नहीं होता है क्योंकि हम लोग प्रोटेस्ट जब करते हैं साइड में कॉर्डन
ഇവർ രാജ്യസഭാ ചെയർമാന് പരാതിയും നൽകി. പാർലമെന്റിന് പുറത്ത് നടന്ന പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയാണ് തനിക്ക് മോശം അനുഭവം ഉണ്ടായതെന്ന് ഇവർ പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പെരുമാറ്റമായിരുന്നു രാഹുലിന്റേതെന്നും വനിതാ എംപി കൂട്ടിച്ചേർത്തു. അടുത്തുവന്ന് നിന്ന ശേഷം അദ്ദേഹം ഉച്ചത്തിൽ ആക്രോശിച്ചു എന്ന് എംപി പറയുന്നു.
के इस सिक्योरिटी पर्सनल से वो जाने के लिए जगह बनाया था, तो हम लोग वहाँ प्रोटेस्ट कर रहा था। वो आके बहुत क्लोज प्रॉक्सिमिटी वो ऐसे थ्रेटनिंग पोस्ट में, ऐसे नहीं है कि हम खुद को प्रोटेक्ट नहीं कर सकते, लेकिन वो नियम नहीं है, एक तरीका नहीं है संसद का। तो इस आज जो हुआ है बहुत दिल दुख हुआ है, अच्छा नहीं लगा। ऐसे नहीं होना चाहिए क्योंकि एक संसद एक संसद को एक रिस्पेक्ट देता है, एक हिसाब देता है। हम लोग कोई आता है तो हम लोग बैक जाते हैं, साइड करते हैं। तो ऐसे हम लोग जब प्रोटेस्ट कर रहा था आगे आके वो ग्रुप में था तो आगे आके ऐसे थ्रेटन करना वो अच्छा नहीं लगा आज।
സ്ത്രീ എന്ന നിലയ്ക്കും പിന്നാക്ക സമുദായം എന്ന നിലയ്ക്കും തന്റെ അഭിമാനത്തിനും വ്യക്തിത്വത്തിനും മുറിവേറ്റുവെന്നും കൊന്യാക് പറയുന്നു. പരാതി സ്വീകരിച്ചതായും സംഭവം അന്വേഷിച്ചു വരികയാണെന്നും രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻകർ പ്രതികരിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഭരണഘടനാ ശില്പി BR അംബേദ്കറിനെ അപമാനിച്ചതിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇന്ത്യ മുന്നണി എംപിമാർ പ്രതിഷേധം നടത്തിയത്. കോൺഗ്രസ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് NDA നേതാക്കളും പ്രകടനം നടത്തി. ഇതേ തുടർന്ന് പാർലമെന്റിന് മുന്നിൽ ഭരണ പ്രതിപക്ഷ എംപിമാർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.